ഇടപ്പള്ളി രാഘവൻ പിള്ള ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂൺ മുപ്പതിന് ഇടപ്പള്ളി ഇളമക്കരയിലെ പാണ്ഡവത്ത് വീട്ടിൽ നീലകണ്ഠപിള്ളയുടെയും വടക്കൻ പറവൂർ കോട്ടുവള്ളിയിലെ കിഴക്കേപ്രം മുറിയിൽ താഴത്തു വീട്ടിൽ മീനാക്ഷി അമ്മയുടെ മകനായി ഇടപ്പള്ളി രാഘവൻ പിള്ള ജനിച്ചു. അദ്ദേഹത്തിൻ്റെ ബാല്യത്തിൽ തന്നെ അമ്മ ജീവനൊടുക്കി. തിരുവിതാംകൂർ എക്സൈസ് വകുപ്പ് ശിപായിയായിരുന്ന അച്ഛൻ പുനർവിവാഹം ചെയ്തു. പിതാവിൻ്റെ നിർബന്ധപ്രകാരം രാഘവൻ പിള്ളയും അനുജനും രണ്ടാനമ്മയുടെ അരികിലേക്ക് താമസം മാറ്റിയെങ്കിലും രണ്ടാനമ്മയുമായി പൊരുത്തപ്പെടാനാകാതെ അനുജൻ ഗോപാലപിള്ള ചെറുപ്പത്തിലെ നാടുവിട്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ Edappally Chuttupadukara M M school for ബോയ്സിൽ വിദ്യാർത്ഥിയായി ചേർന്നെങ്കിലും പതിനൊന്ന് ദിവസത്തെ അധ്യയനത്തിന് ശേഷം പഠനം നിർത്തേണ്ടി വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇടപ്പള്ളി വടക്കുംഭാഗം ഹയർ ഗ്രേഡ് വെർണാക്കുലർ സ്കൂളിൽ ചേർന്ന് മൂന്നാം സ്റ്റാൻഡേർഡ് പാസ്സായി. ചുറ്റുപാടുകര ഇംഗ്ലീഷ് മിഡിൽ സ്കൂളിൽ ചേർന്നു. ഇടപ്പള്ളി സാഹിത്യ സമാജത്തിലെ അംഗത്വവും മേലങ്ങത്ത് അച്യുതമേനോൻ, ഇടപ്പള്ളി കരുണാകര മേനോൻ തുടങ്ങിയവരുമായുള്ള ബന്ധവും ജന്മസഹജമായ കവിതാവാസനയെ പോഷിപ്പിച്ചു. ഇക്കാലത്താണ് ഇടപ്പള്ളി രാഘവൻ പിള്ള ചങ്ങമ്പുഴയെ പരിചയപ്പെടുന്നതും. ഇരുവരും ആദ്യം ബദ്ധശത്രുക്കളായിരുന്നെങ്കിലും പിന്നീട് ഒറ്റ ഹൃദയവും രണ്ട് ശരീരവും പോലെയായി തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ തേർഡ് ഫോറം ജയിച്ച് ഇളമക്കരയിലെ പ്രശസ്തമായ ധനിക കുടുംബത്തിൽ ട്യൂഷൻ മാസ്റ്ററായി. എറണാകുളം മഹാരാജാ സ്കൂളിൽ വിദ്യാർത്ഥിയായി ചേർന്ന് സ്കൂൾ ഫൈനൽ പരീക്ഷ ജയിച്ച അദ്ദേഹം ആ കുടുംബത്തിലെ കാര്യസ്ഥ പണിക്ക് നിയോഗിക്കപ്പെട്ടു. ഹൈസ്കൂൾ കാലത്തിനിടയിൽ വളർന്ന പ്രേമബന്ധം ഇടപ്പള്ളിയെ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റാൻ ഇടയാക്കി. കുറച്ചുകാലം തിരുവനന്തപുരം ഭാഷാഭിവർദ്ധിനി ബുക്ക് ഡിപ്പോയിൽ ഗുമസ്തനായി നിന്നു. സുഹൃത്തുക്കളുടെ സഹായത്താൽ പ്രതിവാര പത്രമായ ശ്രീമതിയിൽ കണക്കപ്പിള്ളയായി. ശ്രീമതി പ്രസിദ്ധീകരണം നിന്നപ്പോൾ കേരളകേസരിയിൽ ഗുമസ്തനായി. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, മലയാളരാജ്യം, ചിത്രവാരി തുടങ്ങിയവയിൽ കവിതകൾ ഇക്കാലത്ത് ധാരാളം പ്രസിദ്ധീകരിക്കപ്പെട്ടു. മഹാകവി ഉള്ളൂരിനെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ അവതാരികയോടെ പ്രഥമ കവിതാ സമാഹാരമായ തുഷാരഹാരം പ്രസിദ്ധീകരിക്കുന്നതും തിരുവനന്തപുരത്ത് വെച്ചാണ്. തുഷാരഹാരം, നവസൗരഭം, ഹൃദയസ്മിതം, മണിനാദം തുടങ്ങിയവയാണ് ഇടപ്പള്ളിയുടെ കൃതികൾ. മലയാള കവിതയിൽ കാൽപ്പനിക വിപ്ലവം കൊണ്ടുവന്നത് ഇടപ്പള്ളി കവികളായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയും ഇടപ്പള്ളി രാഘവൻ പിള്ളയുമാണ്. ഇറ്റാലിയൻ കാൽപ്പനിക കവിയായ ലിയോപാർഡിയോട് ഇടപ്പള്ളിയെ നിരൂപകർ തുലനപ്പെടുത്തുന്നു. വിഷാദം, അപകർഷ വിചാരങ്ങൾ, പ്രേമതരളത, മരണാഭിരതി എന്നിവയാണ് കവിയുടെ ഭാവധാരകൾ. പകുതി യുഗസൃഷ്ടവും പകുതി സ്വയംഭൂവുമായ ചേതനയാണ് അദ്ദേഹത്തിൻ്റേതെന്ന് നിരൂപകർ അഭിപ്രായപ്പെടുന്നു. കൊല്ലത്ത് വൈക്കം നാരായണപിള്ളയുടെ വീട്ടിൽ താമസിക്കുന്ന കാലത്താണ് താൻ സ്നേഹിച്ച പെൺകുട്ടിയുടെ വിവാഹ ക്ഷണപത്രം ഇടപ്പള്ളിക്ക് കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഇടപ്പള്ളി രാഘവൻ പിള്ള നാരായണപിള്ളയുടെ വീട്ടിൽ തൂങ്ങി മരിച്ചു. ആത്മഹത്യ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം വെറും ഇരുപത്തേഴ് വയസ്സായിരുന്നു.
ആത്മഹത്യയ്ക്ക് മുമ്പായി മൃതിവിഷയകരമായി രാഘവൻപിള്ള രചിച്ച കവിതകളാണ് മണിനാദം, നാളത്തെ പ്രഭാതം എന്നിവ. മണിനാദം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിനും നാളത്തെ പ്രഭാതം മലയാളരാജ്യം ചിത്രവാരികയ്ക്കും കൊടുക്കുകയും ഉടൻ പ്രസിദ്ധീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണപ്പിറ്റേന്ന് പുറത്തിറങ്ങിയ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ മണിനാദം അച്ചടിച്ചു വന്നു. ദിനപത്രങ്ങളിൽ മരണവാർത്ത വന്നതും അതേ ദിവസമായിരുന്നു. നാളത്തെ പ്രഭാതവുമായി മലയാളരാജ്യം ജൂലൈ ഏഴിന് പുറത്തിറങ്ങി. ഇടപ്പള്ളിയുടെ മരണം ഉളവാക്കിയ വേദനയിൽ ചങ്ങമ്പുഴ തകർന്ന മുരളി എന്ന ഒരു ലഘുവിലാപകാവ്യം എഴുതുകയുണ്ടായി. പിന്നീടാണ് കുറേക്കൂടെ വിശാലവും വിഷാദാത്മകവുമായ പശ്ചാത്തലത്തിൽ രമണൻ എന്ന പ്രണയകാവ്യം എഴുതിയത്. രമണനിലെ ദുരന്തനായകനായ രമണൻ ഇടപ്പള്ളി തന്നെയായിരുന്നു.